Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. ഏറ്റവും പുതിയ സീരീസിലുള്ള ഏറ്റവും പുതിയ ഡിസൈൻ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. അതിലെ ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ക്ലോത്തിന്റെ വീവിങ്ങിൽ ഒരു ഗോൾഡൻ കളർ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. കാരണം ഇതൊരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് ഇതിന്റെ വീവിങ്ങിൽ തന്നെ ഉള്ളതാണ്. അത് മെറ്റീരിയൽ, അതായത് മെറ്റീരിയൽ അങ്ങനെ ഡിസൈൻഡ് മെറ്റീരിയൽ ആണ്. ഇത് ഇളകുന്ന മെറ്റീരിയൽ അല്ല, അതായത് ഇത് കഴുകുമ്പോൾ പോകുന്നതല്ല. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗോൾഡൻ ഗ്ലിറ്ററിംഗ് ഉള്ള നല്ല ഭംഗിയുള്ള ഒരു super pure muslin party wear ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ വരുന്നുള്ളത്. ഫുള്ള് താഴെ ദാമലിൽ കംപ്ലീറ്റ് ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ്. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ സൈഡിന് വേറെ മെറ്റീരിയൽ ഉണ്ട് സ്ലീവിന് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ സ്ലീവിനുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്കിൽ പ്രിന്റ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല. അതേപോലെ തന്നെ ഇതിന്റെ പാന്റ് വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് pure hundred percent pure chiffon ആണ് കേട്ടോ.
chiffon.
ഫ്രഞ്ച് ഷിഫോൺ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. വൺ നയൻ നയൻ സീറോ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മെറ്റീരിയൽ ഒരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിംഗ് ഉണ്ട്. അത് ആ മെറ്റീരിയൽ തന്നെയാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വരുന്ന നല്ല ഹാൻഡ് വർക്കാണ് താഴെ ദാമലില്. നല്ല കണ്ടില്ലേ, ഓരോരോ ഈ ഫ്ലവറിലും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഗോട്ടാപ്പത്തിയും സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ മെറ്റീരിയൽ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല സൂപ്പർ പാർട്ടി വെയർ. ഇതേപോലെ തന്നെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ബാക്കിൽ കാണുന്നത്. അതേപോലെ തന്നെ നല്ല ഒരു പ്യൂർ മസ്ലിൻ പാന്റ് ആണ് ഇതിനുള്ളത്. ഇതിന്റെ ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ four side border lace border ആയിട്ടാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. സോ അതേ കാറ്റഗറിയിൽപ്പെട്ട വേറൊരു ഡിസൈനാണിത്. നെക്സ്റ്റ് ഡിസൈൻ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ സൈഡ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള യോക്കാണ്. ആ യോക്ക് നേരെ ദാമലിലോട്ടേക്ക് അതേപോലെ തന്നെ ഡിസൈൻ പോകുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. മെറ്റീരിയൽ നല്ലൊരു ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയലാണ്. ഫുൾ സ്റ്റോൺ വർക്കും ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവ്.
ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇതിന്റെ ഷോൾ വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. സെയിം മെറ്റീരിയലാണ്, ടോപ്പിന്റെ അതേ മെറ്റീരിയലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് തല മറക്കുന്ന നല്ല കട്ടിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ളത് സം കംപ്ലീറ്റ് ലേസർ ലേസ് വർക്കാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്
ഒരു പറയാൻ പറ്റാത്തൊരു കളർ അല്ലേ?
ഒരു പീച്ച് കളറാണ്.
പീച്ച്.
നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ഇതിന്റെ യോക്കിലും അതേപോലെ തന്നെ ദാമൻ വരെയും ഇങ്ങനെ വരുന്നുള്ളത്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. ഫോർ എക്സ് എൽ വരെ നല്ലൊരു പാർട്ടി വെയറാണ്.
നല്ലൊരു പാർട്ടി വെയർ ആയിട്ടിടാം.
ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ പാന്റ് നല്ല പ്ലെയിൻ മസ്ലിൻ പാന്റ് ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോളും വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നിങ്ങൾക്ക് ഇത് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്.
ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ ഉണ്ടാവും അല്ലേ?
ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ ഉണ്ടാവും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി ഡിസൈൻ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഇത് മസ്ലിൻ കോട്ടൺ അല്ല, ഇത് മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ ദാമൻ വർക്കും ഒക്കെ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന് പ്രൈസ് രണ്ടായിരത്തി നാനൂറ്റി സംതിങ് പ്രൈസ് വരുന്ന മെറ്റീരിയലാണ്. ഇപ്പൊ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഇത് വന്നത്. വൺ നയൻ നയൻ സീറോ ആണ്. മുമ്പൊക്കെ വന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ പ്രൈസ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ നല്ലൊരു ലേസ് വർക്കാണ്, ഗോട്ടാപ്പത്തി ലേസ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ എല്ലാം സെയിം ആണ് മെറ്റീരിയൽ. ഇതും വരുന്നുള്ളത് ആ ഗോൾഡൻ ഗ്ലിറ്ററിങ് ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
ഡിസൈൻ പാറ്റേൺ വ്യത്യാസമുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഷൈനിങ് ഉള്ള ഒരു ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇത് വേറൊരു ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഒരു എന്തോ ഒരു ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ മെറ്റീരിയലാണ് ഒന്നാമത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മസ്ലിൻ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് ഇത്. നല്ല നീളം വീതിയുള്ള അടിപൊളി സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ കേട്ടോ. സൂപ്പർ കളറാണ്, നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിസൈൻ ആണ്. നല്ല ഇതിന് നല്ല ഗ്ലിറ്ററിംഗ് ഉള്ള, ഈ ശരിക്കും ഈ ഷൈനിങ് കാണുമ്പോൾ അറിയാം മെറ്റീരിയലിന്റെ നല്ല ഗ്ലിറ്ററിംഗ് ഉള്ള നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് മുമ്പ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ പ്രൈസ്. അത്രയും പ്യൂർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ shawl. Shawl hundred percent pure ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. തലയിൽ നല്ല നിൽക്കുന്ന ഷോളാണ്. ഇത്രയും ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ യോക്ക് സെന്റർ ഭാഗം വരുന്ന സെന്റർ പോർഷൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇത് ഇവിടുന്ന് നെക്കിന് തുടങ്ങി താഴെ എന്റെ ദാമന് വരെയും ആ ഒരു ഡിസൈൻ ഉണ്ട്. അതിനുശേഷം ഇതിന്റെ സൈഡിൽ വരുന്നത് ഒരു ഡബിൾ ഷെയ്ഡഡ് ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡഡ് ഡിസൈൻ ആണ്. നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ ഈ സ്ലീവും വരുന്നത് ഒരു ഡബിൾ കളർ ലെയറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നിങ്ങളെ കൈക്ക് കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഡിസൈൻ ആണ്. ഒരു നല്ലൊരു ഡിസൈനർ തുണിയാണ് കേട്ടോ, മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. സൂപ്പർ കളറാണ്. കണ്ടില്ലേ? ഇതിന്റെ
ഒരു ഡബിൾ ഷെയ്ഡായി വരുന്നത്.
ഡബിൾ ഷെയ്ഡഡ് ഡ്രസ്സാണ്. അതായത് ഡബിൾ ഷെയ്ഡഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഫ്രണ്ടിലെ നല്ല ആ യോക്ക് വർക്കും അതേപോലെ തന്നെ താഴെ ദാമന് വരെയും സെയിം അത് യോക്കും അതേപോലെ തന്നെ സൈഡിൽ ഫുള്ള് ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്നതാണ്. അതേപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഒരു ഡബിൾ ഷെയ്ഡഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. നല്ലൊരു എന്താ പറയാ ഒരു soft pure muslin silk material ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം. ഇന്നത്തെ എല്ലാം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെയാണ്. അത്രയും ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നുള്ളത്. അത് ഫുള്ള് നല്ല പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. അതും നല്ല ഗ്ലിറ്ററിങ് ഡബിൾ ഗ്ലിറ്ററിങ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. കണ്ടില്ലേ?
സൂപ്പർ ഡിസൈനാണ്, അത്രയും ഭംഗിയാണ് കാണാൻ. നല്ല ഒരു ഫുള്ളായിട്ട് ഇതിൽ കംപ്ലീറ്റ് ഒരു സീസൺ വർക്കും അതേപോലെ തന്നെ ഇതിൽ അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ലാസ്റ്റ് എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഫോർ എക്സ് എൽ അടിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്. ഇതാണ് ഇതാണ് സെന്റർ പോർഷൻ വരുന്നുള്ളത്.
ഇവിടെ
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ലൊരു കളർ ചാർട്ടുമാണ്. അത് മാത്രമല്ല മെറ്റീരിയൽ നിങ്ങൾക്ക് അതിൽ കാണുന്നോന്ന് അറിയില്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
നല്ല ക്വാളിറ്റി കേട്ടോ. ആ.
പ്യൂർ മസ്ലിൻ സിൽക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ഗ്ലിറ്ററിംഗ് ഉള്ള, അത് വീഡിയോയിൽ കാണുന്നോന്ന് അറിയില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> നേരിട്ട് കാണാൻ അത്രയും ഭംഗിയാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇതാണ് അതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയാണ് കാണാൻ ഷോളും. അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല ഗ്യാരണ്ടി മെറ്റീരിയലാണ്. നല്ലൊരു ഫുള്ള് ഗ്ലിറ്ററിങ് വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇത് ഏകദേശം നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ് ഇത് കാണിച്ചതൊക്കെ. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പൊ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.